ഹലോ നമസ്കാരം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ പൊങ്കലാണ്. പൊങ്കലിന് എല്ലാവരും കൂടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മളെ സച്ചി ഓരോ കൊട്ടുകൾ കൊടുക്കുന്നുണ്ട്, അച്ചമ്മേനെ എടുത്ത് പൊക്കുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ അച്ഛൻ പറയുന്നുണ്ട്, പിന്നെ രവി അമ്മയെ അമ്മയാണ് അവൻ സ്വന്തം അമ്മയായി കണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ്, അമ്മ വളർത്തിയത് കൊണ്ടാണ് അവനിങ്ങനെ അമ്മോട് മാത്രം ഇങ്ങനെ സ്നേഹം കാണിക്കുന്നത്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ നന്നായി, അവന് അവന്റെ ഉള്ളിൽ സ്നേഹമാണ് മുഴുവനെ എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, അത് ശരിയാ, അമ്മ അച്ഛമ്മ വളർത്തിയോണ്ടാണ് ഞാനിങ്ങനെ, അമ്മ വളർത്തിയ രണ്ടാൾക്കാരും ഓട്ടക്കാരായില്ലേ, ഭയങ്കര ഓട്ടക്കാരായി പോയില്ലേ അവർ എന്നൊക്കെ പറയും അവനെ. അപ്പോൾ അവരെ കളിയാക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചീത്ത പറയുക, അപ്പോൾ കണ്ടോ രവിയേട്ടാ അവൻ പറയുന്നത് എന്നൊക്കെ പറയും. ആ സച്ചി നിർത്തടാ എന്ന് പറയും. അപ്പോൾ കിട്ടുന്ന ചാൻസിന് മുഴുവൻ പിന്നെ ശ്രീകാന്തിനെയും സുധീനെയും നല്ലോണം കളിയാക്കുന്നുണ്ട്. അപ്പോൾ സുധി പറയുന്നുണ്ട്, അമ്മ വളർത്തിയോണ്ടാണോ ഞങ്ങൾ ഇങ്ങനെ ആയത് എന്ന് പറയും. പിന്നെന്താ സംശയം, അമ്മ വളർത്തിയോണ്ട് തന്നെയാണ് നിങ്ങൾ ഇങ്ങനെ ആയത്, നിങ്ങൾ രണ്ടാളും ഓട്ടക്കാരായത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കളിയാക്കിയിട്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ മറ്റേ ഒരു കത്തിക്കുകയാണ്, മറ്റേ അടുപ്പ് കത്തിക്കുക. അപ്പോൾ പറയും, ശ്രുതി നീ നിന്റെ ഇളയച്ചനെ പോയി വിളിച്ചിട്ട് വാ എന്ന് പറയും. ശരി പറഞ്ഞിട്ട് വരുമ്പോൾ ഇളയച്ചൻ കട്ടിലിന്റെ മുകളിൽ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. എന്നിട്ട് കൂർക്കമലിയോ കൂർക്കമലിയോ അതിൽ വിളിക്കുകയാണ്, ബീരാനെ ബീരാനെ ഒന്ന് വിളിക്കുകയാണ് അവൾ. അപ്പോൾ വന്നിട്ട് ഇരിക്കുമ്പോൾ ആ എന്തേ എന്തേ ജോഷി സാറ് വന്നു, ഷൂട്ടിങ് തുടങ്ങിയോ എന്നൊക്കെ പറഞ്ഞ് ചാടി നിൽക്കുക. അപ്പോൾ പറയും, ഒന്നുമില്ല, ഇങ്ങോട്ട് വാ, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ എങ്ങോട്ട് തന്നെ പാ പിന്നെ തിരിച്ചയക്കും, പിന്നെ ഞാൻ പറഞ്ഞ പോലെയൊക്കെ അഭിനയിച്ചാൽ മതി, അല്ലാണ്ടൊന്നും ചെയ്യാൻ നിൽക്കരുത്, പൊങ്കൽ തുടങ്ങി അറിയാം. അപ്പോൾ ആ പൊങ്കൽ തുടങ്ങിയോ, ആ ശരി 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 എന്ന് പറഞ്ഞിട്ട് വരും. അല്ല ഞാനൊന്നും പറയില്ല, ഞാൻ മിണ്ടാണ്ട് വന്നോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വായി മൂടി പൊടിച്ച് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അങ്ങോട്ട് വരുന്ന സമയത്ത് പിന്നെ പൊങ്കലാണെന്ന് എന്ന് പറയും ചന്ദ്ര. ആ പൊങ്കൽ പൊങ്കൽ മനസ്സിലായി മനസ്സിലായി എന്ന് പറയും. അപ്പോൾ പൊങ്കൽ അറിയില്ലേ പിന്നെ എന്നാ പറയും. അപ്പോൾ രവി പറയും, ഞങ്ങളെ നാട്ടിൽ പൊങ്കലും ഓണവും ഒക്കെ ഒരേപോലെ തന്നെ ഞങ്ങളിവിടെ ആഘോഷിക്കാറുണ്ട് അറിയും. ആ പൊങ്കലിന് സാധാരണ എനിക്ക് കച്ചവടമൊന്നും ഉണ്ടാവാറില്ല, ഭയങ്കര ഡള്ളാവും എന്നൊക്കെ ഇങ്ങനെ പറയും. കച്ചവടമോ നോക്കിയപ്പോൾ എല്ലാവരും മുഖത്തോട്ട് മുഖം നോക്കിയിട്ട്, അപ്പോൾ ആ ബിസിനസ് അവിടെ മലേഷ്യയിലെ കാര്യമാണ് പറയണത് പറയും. അപ്പോൾ ആ മലേഷ്യയിൽ ഉണ്ട് പൊങ്കലൊക്കെ അവിടെ ഉണ്ട് എന്ന് പറയും, പക്ഷേ ബിസിനസ് കുറവായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ അപ്പോഴേക്കാനും സ്റ്റഡി ആവും, കാരണം കയ്യിൽ നിന്ന് പോവുകയാണ് പതുക്കെ പതുക്കെ. അപ്പോഴേക്കും ശ്രുതി അതൊക്കെ നേരെയാക്കും. അപ്പോൾ പറയും ശരി എന്നാൽ കത്തിക്കാൻ പറയും. അടുപ്പ് കത്തിക്കുകയാണ്. അടുപ്പ് കത്തിച്ച് നോക്കുമ്പോൾ നമ്മുടെ രേവതിയുടെ അടുപ്പ് നന്നായി കത്തുന്നുണ്ട്. അപ്പോൾ രേവതിയുടെ അടുപ്പ് നന്നായി കത്തുമ്പോൾ പറയും, പിന്നെ എന്താണ് വർഷയും വർഷയുടെ അടുപ്പ് കേട്. അപ്പോൾ ആ വർഷയോട് വർഷയുടെ അടുപ്പ് കത്തിച്ച് കൊടുക്കാൻ വേണ്ടി പറയണം അച്ചമ്മ. അപ്പോൾ രേവതി കത്തിക്കാൻ നിൽക്കുക. അപ്പോൾ ഊതുന്ന സമയത്ത് കണ്ണിൽ വർഷയുടെ കണ്ണിൽ കരട് പോയിട്ട് അത് ശ്രീകാന്ത് ഊതിയെടുക്കണു. അപ്പോഴേക്കും ശ്രുതി വരുന്നു. ശ്രുതി ഊതുമ്പോൾ ശ്രുതിക്ക് ചുമ വരുന്നു.
അപ്പോൾ അത് ശ്രുതി വന്ന് ശരിയാക്കി കൊടുക്കണു, ആകെ ബഹളം. അപ്പോൾ പറയും ഇതിന് വിദ്യാഭ്യാസമൊന്നും വേണ്ട, ഇത് പിന്നെ കുറേ പഠിച്ചുകൊണ്ടൊന്നും കാര്യമില്ല, കുറേ ഇങ്ങനത്തെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ എല്ലാ വീടുകളിൽ നിന്നും അടുപ്പും തീ കത്തിക്കലും ഒക്കെ പോയത് കാരണമൊക്കെ ഗ്യാസായില്ലേ, അത് കാരണം എല്ലാവർക്കും രോഗങ്ങളായി. അപ്പോൾ അതൊന്നും പാടില്ല, എല്ലാവർക്കും ഇങ്ങനത്തെ ഇതും വേണം കുറേയൊക്കെ അടുക്കളയിൽ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അച്ചമ്മ. അപ്പോൾ ആ അതെ എന്നൊക്കെ പറയും. അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ശ്രുതി എന്താണ് ശ്രുതി അല്ലേ ഇളയച്ചനൊരു കാര്യം പറയണ്ടേ, നാടകത്തിൽ പുള്ളി നാടകത്തിലൊക്കെ അഭിനയിച്ചാണല്ലോ. അപ്പം നാടകത്തിൻ്റെ കാര്യം പറയുന്ന സമയത്ത് ഇളയച്ചാ എന്ന് വിളിക്കും നമ്മളെ ശ്രുതി. അപ്പോൾ പറയും ആ ശ്രുതി. അപ്പോൾ ശ്രുതി പറയും ഞാൻ കോളേജിൽ നാടകം അഭിനയിച്ചിട്ടുണ്ട്, ഒരു വിദേശ വനിതാ പ്രവാസിയുടെ ഒരു വിദേശ പ്ര പ്രവാസിയുടെ ഒരു ഇതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അറിയുക. അപ്പോൾ അറിയും അതെ അതെ ശ്രുതി നല്ല അഭിനേതാവാണ് എന്നൊക്കെ പറയും ഇളയച്ചൻ. അപ്പോൾ ആ അത് ഞാൻ എനിക്കറിയാം, സച്ചറിയാം, എനിക്ക് കുറച്ച് നാളായിട്ട് സംശയമുണ്ട് ശ്രുതി നല്ല അഭിനേതാവാണ് എന്നുള്ളതൊക്കെ ഒരു സംശയമുണ്ട് എന്ന് പറയുമ്പോൾ ശ്രുതിയുടെ മുഖം പെട്ടെന്ന് മാറിയാലും അവളിങ്ങനെ ഇളയച്ചനെ ഇടങ്ങണിട്ട് നോക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പരസ്പരമൊക്കെ നോക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും ചെറിയൊരു സംശയം കിട്ടിയിട്ടുണ്ട്, എന്തോ എന്തിലൊരു കള്ളത്തരം ഉണ്ടോ എന്നൊരു സംശയം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പൊങ്കലൊക്കെ കത്തിച്ച് പിന്നെ പൊങ്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ അരി ഞങ്ങൾ ഞാൻ സത്യം പറഞ്ഞ് ഞങ്ങളുടെ ഈ മലപ്പുറം ജില്ലയിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ പൊങ്കൽ ആഘോഷിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടാവുമായിരിക്കാം, ഞങ്ങളെ വീട്ടിലൊന്നും ഞങ്ങൾ കണ്ടിട്ട് ചെയ്തിട്ടില്ലേ. അതുകൊണ്ട് ഇത് കാണുമ്പോൾ ഒരു സന്തോഷം. അത് കഴിഞ്ഞ് പൊങ്കൽ എന്നൊക്കെ പറഞ്ഞവർ പൊങ്കലിന് അരിയൊക്കെ ഇടണു, ശർക്കര ഇടണു, മുന്തിരിയോ എന്തൊക്കെയോ ഇടണു, ഉണക്ക മുന്തിരിയൊക്കെ ഇടണു. അങ്ങനെയൊക്കെയാണ് തോന്നുന്നു പൊങ്കലിൻ്റെ നല്ല ആഘോഷം ഒക്കെ കണ്ട് ഒക്കെ പൊങ്കൽ പൊങ്കലൊക്കെ തിളച്ച് പോയി അതൊക്കെ ഒരിതായി. പിന്നെ നമ്മുടെ രേവതി എല്ലാവർക്കും പായസം, എല്ലാവരും അകത്തിരുന്ന് സംസാരിക്കും. അപ്പോൾ എല്ലാവർക്കും പായസം കൊടുന്ന് വിളമ്പുക. അപ്പോൾ എന്തോ മലേഷ്യയിലെ കാര്യം പറഞ്ഞ് എല്ലാവരും കൂടി ഇരുന്ന് ചിരിക്കുകയാണ്. ചിരിക്കുമ്പോഴാണ് പായസം കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവർക്കും പായസം കൊടുക്കും. അപ്പോൾ ശ്രീകാന്തിനും വർഷയ്ക്കൊക്കെ രണ്ട് മറ്റേ അച്ഛമ്മേനെ സഹായിക്കുന്ന സ്ത്രീയും രേവതിയും കൂടിയും പായസം എല്ലാവർക്കും കൊടുന്ന് വിളമ്പുകയാണേ. അപ്പോൾ രേവതി കഴിക്കാണ്ട് നിൽക്കുമ്പോൾ അച്ഛമ്മ പറയും നീ എന്താ മോളെ കഴിക്കാത്തതെന്ന് പറയും. അപ്പോൾ പറയും അല്ല ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറയും. നീ കഴിക്കുക അറിയാം, അല്ല ഞാൻ കഴിച്ചോളാം പിന്നെ കഴിക്കാമെന്ന് പറയും. അപ്പോൾ എന്താണ് നമ്മുടെ മറ്റേ ഇയാൾ ഇളയച്ചൻ പറയണേ നല്ല ടേസ്റ്റുള്ള പായസം, ഇതിലേക്ക് കുറച്ച് മട്ടൻ ചാപ്സ് കൊണ്ടങ്ങ് നന്നായിരുന്നു. അതിലെല്ലാവരും കൂടെ അങ്ങനെ അന്തം വിട്ട് നോക്കുക, ഇതിൻ്റെ കൂടെ എന്ത് കോമ്പിനേഷനാണ് മാഷേ ഇത് നോക്കിയാണ് ശ്രീ മറ്റേ നമ്മുടെ സച്ചിയുടെ ഫ്രണ്ട് ശർക്കര പൊങ്കലിൻ്റെ കൂടെ മട്ടൻ ചാപ്സോ എന്ന് പറയുമ്പോൾ ശ്രുതി എടുത്തിറക്കി ഏയ് അത് ഇളയച്ചനൊരു തമാശ പറഞ്ഞതല്ലേ എന്ന് നോക്കും. അതെ അതെ ഞാനൊരു തമാശ പറഞ്ഞതാണെന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് ശ്രു നമ്മളെ രേവതീനെ അച്ഛമ്മ വിളിക്കുക, ഇങ്ങോട്ട് വാ ഇത് കുറച്ച് കഴിച്ചോ, നീ ഇങ്ങോട്ട് വന്നിരിക്കുക എന്ന് പറഞ്ഞിട്ട് കുറച്ച് വായിലിങ്ങനെ കോരി കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി വന്നിട്ട് പറയും മാറി മാറി എനിക്കും വേണം അച്ഛമ്മയുടെ പായസം എന്ന് പറഞ്ഞിട്ട് അവനും വന്നിരിക്കുകയാണ്, അയാൾക്കും കൊടുക്കുക. അപ്പോൾ ശ്രീകാന്തും ശ്രീകാന്തും വരിക. അപ്പോൾ എനിക്കും വേണം അച്ഛമ്മ പറഞ്ഞിട്ട് ശ്രീകാന്തും വരിക. അപ്പോൾ സുധി അറിയാം, അച്ഛമ്മയുടെ മൂത്ത പേരക്കുട്ടി ഞാനല്ലേ, എനിക്കും വേണമെന്നറിയാം. അപ്പോൾ അയാൾക്കും കൊടുക്കുക. അങ്ങനെ എല്ലാവർക്കും മരുമക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ പായസം വിളമ്പ് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് കുറച്ച് കുറച്ചുള്ളതൊക്കെ എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പം നമ്മളുടെ എന്താണ് രവി പറയുകയാണ്, എൻ്റെ അമ്മ എല്ലാവരും ഒരുപോലെയാണ് കാണുന്നത്, അങ്ങനെ തന്നെ കാണുന്നുണ്ട്. ചന്ദ്രേ നീ ഇത് കണ്ട് പഠിക്കുക എന്നറിയാം. അപ്പോൾ ചന്ദ്ര ഒരു പെന്നും പേപ്പറും തന്നെ അതൊക്കെ ഒന്ന് എഴുതി വെച്ച് പഠിച്ചിട്ട് ചെയ്യുക എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര ഹാപ്പി സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ അറിയണേ, എല്ലാവരും ഇനി എന്നാ എല്ലാവരും കൂടെ ഇങ്ങനെ ഒന്ന് ഒത്തുകൂടുക എന്നറിയാം. അതിനെന്താ അമ്മേ, അമ്മയ്ക്ക് ഇനിയിപ്പോൾ ഓണവും വിഷുവും ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരാമെന്ന് പറയും. ഓണം വിഷുവൊന്നും ആവണ്ട, എനിക്ക് കാണണം തോന്നുമ്പോൾ ഞാൻ നിങ്ങളെ വിളിക്കാം, അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരണം, ഇതാണ് സന്തോഷം, ഇങ്ങനെയല്ലേ ഇരിക്കേണ്ടത് എല്ലാവരും കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അച്ഛമ്മ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ പറയും, എന്തായാലും നമ്മളെല്ലാവരും കൂടെ സന്തോഷമായിട്ട് ഒത്തുകൂടിയതല്ലേ, ഒരു നമുക്കൊരു ഫോട്ടോ എടുത്താലോ നോക്കി. ആ അതിനെന്താ ഫോട്ടോ എടുക്കുക ഫോട്ടോ എടുക്കുക പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചി എല്ലാ ചെയറും അതും ഇതൊക്കെ കൊണ്ടുപോയി മുറ്റത്ത് കൊണ്ടുപോയി ഇടുകയാണ്. മുട്ട മുറ്റത്ത് കൊണ്ടിട്ടിടുന്ന സമയത്ത് മുന്നിൽ മൂന്ന് ചെയറിടും, അതിൽ നടുക്ക് അച്ഛമ്മ ഇരുത്തും, അപ്പുറത്ത് ഇപ്പുറത്തും അച്ഛനും അമ്മയും, പിന്നെ ഇവരൊക്കെ ഓർഡറിൽ നിൽക്കും. വർഷ, ശ്രീകാന്ത്, സുധി, ശ്രുതി, അതിൻ്റെ അപ്പുറത്ത് രേവതി, അതിൻ്റെ അപ്പുറത്ത് സച്ചി, സച്ചിയുടെ ഇവരുടെ ഇളയച്ചൻ മാറി നിൽക്കും. അപ്പോൾ പറയും, നിങ്ങളും നിൽക്കൂ, നിങ്ങളും ഈ വീട്ടിലൊരു അംഗത്തെ അംഗമല്ലേ പറയുമ്പോൾ, അത് വേണ്ട, നിങ്ങൾ ബന്ധുക്കാരൊക്കെ കൂടെ നിൽക്കുന്നതല്ലേ, എന്നിട്ട് പാവം ഇയാൾ മാറി നിൽക്കും കേട്ടോ. അപ്പോൾ വന്ന് നിൽക്കുക എന്ന് പറയും. അപ്പോൾ ഇല്ല കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിന്നോളാം എന്ന് പറയും. അപ്പോൾ കൈയും കൊണ്ട് ഇങ്ങനെ മറ്റേ ഹാർട്ടിൻ്റെ ഒരു ഇതുപോലെ പിടിക്കാൻ പറയുകയാണ് നമ്മളെ വർഷ. എന്നിട്ട് ഓരോരുത്തർക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് ഇങ്ങനെ ഇടയ്ക്കൂടെ കൈ വെച്ചിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് അങ്ങനെ പിടിക്കാൻ പറയുകയാണ്. അപ്പോൾ അതെന്തിനാ അങ്ങനെ നോക്കും. അപ്പോൾ പറയും, ചെയ്യേ, അവൾ പറഞ്ഞതല്ലേ, ചെയ്ത് നോക്കുക പറയും രവി. അങ്ങനെ പിടിക്കുമ്പോൾ ഹാർട്ട് പോലെ അല്ല, ആ കൊള്ളാമെന്ന് പറയും. അപ്പോൾ നമ്മളെ സച്ചി ഇങ്ങനെ നിൽക്കുമ്പോൾ രേവതിയുടെ കൈ ഇങ്ങനെ ഫ്രീ ആവും. അപ്പോൾ സച്ചി അവിടെ കൊടുക്കുമ്പോൾ ഇതായി. അത് കഴിഞ്ഞിട്ട് ചന്ദ്രയുടെ കൈ ഒരു ഒരു കൈ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുക. അപ്പോൾ സച്ചി പോയിട്ട് ആ കയ്യിലിങ്ങനെ കൈ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്ര അവരെ ഇങ്ങനെ ഒരു പ്രത്യേക ഭാവത്തിൽ നോക്കുന്നൊക്കെ ഉണ്ട്. സ്നേഹമുണ്ട്, പക്ഷേ അവർ ഇവൻ്റെ ഈ കറവറ സ്വഭാവം കൊണ്ടായിരിക്കാം അവരത് പ്രകടിപ്പിക്കാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ആ അടിപൊളി സച്ചി ഇതടുത്തു പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ എടുക്കുമ്പോൾ എല്ലാവരും കൂടെ ആയി സന്തോഷമായി ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ മുറ്റത്തന്നെ മുറ്റത്തിൻ്റെ ഒരു കോർണറിൽ കസാലയും മേശയും അതും ഇതൊക്കെ കൊണ്ടുപോയിട്ടിട്ട് കട്ടിലും ദിവാനൊക്കെ കൊണ്ടിട്ട് എല്ലാവരും കൂടെ അവിടെ ഇരിക്കുമ്പോൾ നമ്മളെ രേവതി ഒരു തട്ടത്തിൽ എന്താണ് പാക്ക് വെറ്റില പാക്ക് കൊണ്ട് വരികയാണ്. പാക്ക് വേണ്ടവരാരൊക്കെയാണ് പറഞ്ഞിട്ട് വരിക. അപ്പോൾ അച്ഛമ്മ പറയും, രേവതി അത് ശ്രു ശ്രുതിയുടെ കൈ കൊടുക്ക്, ശ്രുതി കൊടുക്കട്ടെ എല്ലാവർക്കും എന്ന് പറയും. നീ അവിടെ ഇരിക്കുക അറിയാം. അങ്ങനെ അവൾ പോയി സച്ചിൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി അതെല്ലാവർക്കും കൊടുക്കുക. ചന്ദ്ര വാങ്ങില്ല, രവി വാങ്ങും, സച്ചി വാങ്ങില്ല.
ശ്രീകാന്തും വർഷയും വാങ്ങും. പിന്നെ ഈ കൊച്ചച്ഛനും ഇളയച്ചനും വാങ്ങും. ഇളയച്ചൻ വന്നിട്ടത് ഇങ്ങനെ നോക്കും എല്ലാവരും ഇളയച്ചൻ കഴിക്കുക. ഇളയച്ചൻ അങ്ങനെ എന്നും സ്ഥിരം കഴിക്കുന്ന ആളുടെ സ്റ്റൈലിൽ കയ്യിലൊക്കെ എടുത്ത് നൂറ് ചുണ്ണാമ്പൊക്കെ തേച്ച് പിന്നെ വെറ്റില പൊട്ടിച്ച് നെറ്റിയിലോട്ടിക്കുന്നതും ഒക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ സച്ചി ചോദിക്കും, അല്ല ഇത് സ്ഥിരമായിട്ട് കഴി കഴിക്കാറുണ്ടോ എന്ന് ചോദിക്കും. പിന്നെ വെറ്റിലപ്പാക്കൊക്കെ നല്ലതല്ലേ, അപ്പോൾ എന്താണ് മട്ടൻ ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ ഒരു വെറ്റിലപ്പാക്ക് പാക്ക് കഴിക്കുന്നത് നല്ലതാണ് എന്ന് പറയും, മുറുക്കുന്നത് നല്ലതാണ്, അതൊരു ലഹരിയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ സച്ചിയുടെ ഫ്രണ്ട് പറയും, ഈ പുള്ളി നല്ലോണം ലഹരി അടിക്കുന്ന കൂട്ടത്തിലാണെന്ന് തോന്നുന്നു, നമുക്കൊന്ന് നോക്കിയാലോ എന്നൊക്കെ അങ്ങനെ എന്തൊക്കെയോ പറയും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും എന്താണ് പിന്നെ അപ്പോഴേക്കും ഇവൻ്റെ കാര്യം പറയും, സു സുധിയുടെ കാര്യം എന്തോ എടുത്തിട്ട് ഇടുകയാണ്. ശ്രുതി ശ്രുതിക്ക് ജോലിയില്ലാത്ത കാര്യം സച്ചി എടുത്ത് ഇട് സച്ചി എടുത്തിടുകയാണ്. അപ്പോൾ പറയും, ഞാൻ ഒരുപാട് പഠിച്ചതാണ്, ഇവിടെ ഉള്ളവർക്കൊന്നും എൻ്റെ പഠിത്തത്തിനനുസരിച്ചുള്ള ജോലി തരാൻ അവരുടെ അടുത്തില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും എൻ്റെ അപ്പോൾ പറയും, നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഒരു മുതലാളിയുടെ കലയാണുള്ളത്, ഒരു തൊഴിലാളിയുടെ കലയല്ല നിന്നെ കണ്ടിട്ട് പറയും ഇളയച്ചൻ. അപ്പോൾ പറയും നീ നല്ല നിലയിലൊക്കെ എത്തും എന്നൊക്കെ പറയും. അപ്പോൾ അതിനനുസരിച്ച് സച്ചി ഓരോരോ കമൻറ്റുകൾ പറയുമ്പോൾ ചന്ദ്ര ചീത്തയും പറയുന്നുണ്ട്, കണ്ടോ രവിയേട്ടാ അവൻ ഒരു ഇതും കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നീ മിണ്ടാതിരിക്ക് സച്ചി, അവൻ പറയട്ടെ എന്ന് പറയും. അപ്പോൾ പറയും ബിസിനസ് തുടങ്ങണം, എങ്ങനെയെങ്കിലും ബിസിനസ് തുടങ്ങാനുള്ളത് ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പറയും അപ്പോൾ പറയും നിനക്ക് ആട്ടിൻതോല് ബിസിനസ് ചെയ്തൂടെ നോക്കുമ്പോൾ, ആട്ടിൻതോലോ, ആ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ആട്ടിൻതോല് ബിസിനസ് എന്നവൻ കോടികളാണ് സമ്പാദിക്കുന്നത്, ഇളയച്ചനാണ് അടിച്ചു വിടുന്നത്. അപ്പോൾ ഞാൻ വൈകിയാണ് അറിഞ്ഞത് ആട്ടിൻതോല് ബിസിനസ്, അല്ലെങ്കിൽ നോക്കായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രുതി ഇളയച്ചാ തമാശ കളഞ്ഞിട്ട് കാര്യമായിട്ട് പറയൂ എന്നൊക്കെ പറയും. ഓ ശരി ശരി എന്ന് പറയും. അപ്പോൾ പിന്നെ അറിയാം ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറയും, നിങ്ങൾക്ക് എന്തിനാ സ്വത്ത്, നീ എന്തിനാ ബിസിനസ് ചെയ്യുന്നത്, ശ്രുതിയുടെ അച്ഛൻ തന്നെ അവിടെ കോടികളുടെ ആസ്തിയുണ്ട്, പിന്നെ ഈ ഇത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ശ്രുതിയാണെങ്കിൽ ഒരൊറ്റ മോളാണ്, ആ മുതൽ മുതൽ ആ സ്വത്ത് മുഴുവനും നിങ്ങൾക്കുള്ളതല്ലേ, പിന്നെ നിനക്ക് സെപ്പറേറ്റ് ആയിട്ട് എന്തിനാ ഒരു ജോലി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവൻ പറയാണ്, അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ പറയും ഒരു സ്റ്റാർട്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു സഹായം ഇതുണ്ടെങ്കിൽ, തുടങ്ങി വെക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് തുടങ്ങി വെക്കായിരുന്നു എന്ന് പറയുന്നത്. രണ്ട് വർഷം കൊണ്ട് ഞാനത് നല്ല ഇരട്ടിയായിട്ട് ഞാൻ അത് സമ്പാദിക്കുമെന്ന് പറയുമ്പോൾ എന്തിനാ രണ്ട് വർഷം, രണ്ട് മാസം കൊണ്ട് അവനത് പൂട്ടിക്കെട്ടി തരുമെന്ന് പറയും സച്ചി. അപ്പോഴും പറയും നീയൊന്നും മിണ്ടാണ്ടിരിക്കുമെന്ന് പറഞ്ഞിട്ട് രവി ചീത്ത പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പറയുമ്പോഴാണ് ഈ നിങ്ങൾക്ക് എന്തിനാ വേറെ മുതൽ അത്രയും സ്വത്തുണ്ട്, ശ്രുതിയുടെ അച്ഛന് അവിടെ മലേഷ്യയിൽ അത്രയും സ്വത്തുണ്ട്, പിന്നെ എന്തിനാണ് ഇങ്ങനെ നീ കടന്ന് കഷ്ടപ്പെടുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി മനസ്സിലിങ്ങനെ വിചാരിക്കും, അല്ല ഞാൻ പിന്നെ പറഞ്ഞു കൊടുത്ത പോലത്തെ ഡയലോഗൊന്നുമല്ലല്ലോ പറയണത്, ഇയാൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞുണ്ടാക്കുന്നത്, കാരണം ഇനിയിപ്പോൾ ഇവൾക്ക് ഇവന് ബിസിനസ് എടുക്കാനുള്ള കാശും കൂടി ചിലപ്പോൾ ഇവളുണ്ടാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തൊക്കെയാണ് ഇവൻ ഈ പറഞ്ഞുണ്ടാ ഇയാൾ ഈ പറഞ്ഞുണ്ടാക്കുന്നത് ദൈവമേ എന്നിങ്ങനെ ശ്രുതി ആലോചിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ പിന്നെ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അച്ഛനെ കുറിച്ചിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പറയണോ, അതിന് ഞാനിപ്പോൾ ഇനി എൻ്റെ കയ്യിലിട്ടിട്ട് എന്തെങ്കിലും പറയണോ ചോദിക്കുമ്പോൾ അതിരിക്കട്ടെ, എന്താ ഇപ്പോൾ ഈ ശ്രുതിയുടെ അച്ഛൻ നാട്ടിലേക്ക് ഇങ്ങോട്ട് വരാത്തത് എന്ന് ചോദിക്കുകയാണ് അച്ഛമ്മ. മകളെ കാണാൻ ഇതുവരെ വന്നിട്ടില്ലല്ലോ, എന്തുകൊണ്ടാണ് വരാത്തത്, എന്താ വരാ വരാത്തത് ഇങ്ങനെ ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം ആർക്കുമില്ല. ശ്രുതി ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇളയച്ചന് പിന്നൊന്നും പറയാനില്ല, ശ്രുതി പറഞ്ഞു കൊടുക്കുന്നതല്ലേ അയാൾക്കറിയുള്ളൂ. ആക്കുമ്പോൾ ആകെ എല്ലാവരും മുഖത്തോട് മുഖം നോക്കുകയാണ്, എന്തുകൊണ്ടാണ് വരാത്തത്, ഒരു കാരണം കാണില്ല നാട്ടിലേക്ക് വരാത്തതിൻ്റെ. അപ്പോൾ അത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ നിൽക്കുന്നത് മുഴുവനെ. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രസമായിട്ട് തന്നെ പോയിട്ടുണ്ട്. കുറേ തമാശകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടും നല്ല രസമായി പോയി. ആരും മിസ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എൻ്റെ Radha's__Homely__kitchen നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. പിന്നെ ഷെയർ, നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഒക്കെ പറയുക കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഒരു വീഡിയോ പേഴ്സണലായിട്ടുള്ള ഒരു കൺമഷി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, പിന്നെ എന്താ പറയുക, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും നല്ല നല്ല സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാവട്ടെ. ആയുരാരോഗ്യ സൗ സൗഖ്യത്തോടു കൂടി എല്ലാവരും ഇരിക്കട്ടെ. ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.